വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പങ്കിട്ട് കണ്ടപ്പോൾ മുതൽ ആരാധകർ കാണാൻ കാത്തിരുന്ന ഒരു കാഴ്ചയാണ് താരങ്ങളായ ഗോപിക അനിലും ഗോവിന്ദ് പത്മസൂര്യയും തമ്മിലുള്ള വിവാഹം. ഇന്ന് വടക്കുന്നാഥന്റെ തിരുമുമ്പിൽ വെച്ച് ബന്ധുക്കളുടെ സാന്നിധ്യത്തിൽ ഇരുവരും വിവാഹിതരായി. തുളസിമാലയണിഞ്ഞ് നിറച്ചിരിയോടെ ഗോപികയെ ചേർത്ത് നിർത്തി നിൽക്കുന്ന ഗോവിന്ദ് പത്മസൂര്യയുടെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയ മുഴുവൻ. താലികെട്ടിന്റെ വീഡിയോ ജി പി തന്നെ സ്വന്തം യൂട്യൂബ് ചാനൽ വഴി പങ്കിട്ടിട്ടുണ്ട്. എന്നാൽ വിവാഹ വീഡിയോ കണ്ടപ്പോൾ ഏറെയും ആരാധകർക്കുണ്ടായ അതിശയം വടക്കുന്നാഥ ക്ഷേത്രത്തിൽ വെച്ചുണ്ടായ വിവാഹമായിരുന്നു. കാരണം പൊതുവെ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ വിവാഹം പതിവ് കാഴ്ചയല്ലത്രേ. അതുകൊണ്ട് തന്നെ അപൂർവങ്ങളിൽ അപൂർവമെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. മുമ്പും പല വിവാഹങ്ങളും ക്ഷേത്രത്തിൽ നടന്നിട്ടുണ്ട്. മാത്രമല്ല, തിരക്കൊഴിവാക്കാനായി പത്തു പേരിൽ കൂടുതൽ ചടങ്ങിൽ ഉണ്ടാകാൻ പാടില്ലെന്ന നിർദ്ദേശം മാത്രമാണ് ക്ഷേത്ര കമ്മിറ്റി മുന്നോട്ട് വച്ചത്. വടക്കുന്നാഥന്റെ ഭക്തനായ ജി പി തന്റെ ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ കാര്യവും അവിടെ വെച്ച് തന്നെ നടത്താൻ തീരുമാനിക്കുകയായിരുന്നത്രേ. നമശിവായ മന്ത്രം കുറിച്ചുകൊണ്ടുള്ള ജി പിയുടെയും ഗോപികയുടെയും കല്യാണക്കുറിയും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. പുലർച്ചെ ക്ഷേത്രനടയിൽ എത്തിയ താരങ്ങളും കുടുംബാംഗങ്ങളും പ്രദക്ഷിണം പൂർത്തിയാക്കിയ ശേഷം ഭഗവാന്റെ നടയ്ക്ക് മുമ്പിൽ എത്തിയാണ് താലികെട്ട് നടത്തിയത്. ശ്രീകോവിൽ നടയ്ക്ക് പുറത്ത് വെച്ചായിരുന്നു താലി ചാർത്തെന്നും ചാർത്തിയതെന്നും റിപ്പോർട്ടുണ്ട്. പട്ടാമ്പിക്കാരനായ ജി പിക്ക് വടക്കുന്നാഥനോട് പ്രത്യേക ഭക്തിയാണ്. പല കുറി വടക്കുന്നാഥനെ കുറിച്ച് വാചാലനായിട്ടുണ്ട് താരം.